ലഡാക്കിനെതിരെ ബിജെപി നടത്തുന്ന അടിച്ചമർത്തലുകൾക്കെതിരെ ആഞ്ഞടിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലഡാക്ക് ബിജെപിയുടെയും ആർഎസ്എസിന്റെയും ആക്രമണത്തിലാണ്. ലഡാക്കിന് സംസ്ഥാന പദവി നൽകണമെന്ന് ആവശ്യപ്പെട്ട രാഹുൽ ഗാന്ധി ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ലഡാക്കിനെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ഉന്നയിക്കുകയുണ്ടായി. ലഡാക്കിലെ അത്ഭുതകരമായ മനുഷ്യർ, സംസ്കാരം, പാരമ്പര്യം എന്നിവ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും ആക്രമണത്തിലാണ്. ലഡാക്ക് സ്വന്തം ശബ്ദത്തിനു വേണ്ടിയാണ് പോരാടുന്നത്. ബിജെപി 4 പേരെ കൊലപ്പെടുത്തിയതിനും സോനം വാങ്ചുകിനെ ജയിലിൽ അടച്ചതിനുമെതിരെ അദ്ദേഹം രൂക്ഷ ഭാഷയിലാണ് വിമർശനം ഉന്നയിച്ചത്. കൊലയും അക്രമവും ഭീഷണിപ്പെടുത്തലും അവസാനിപ്പിക്കണമെന്ന് രാഹുൽ ആഹ്വാനം ചെയ്തു. ലഡാക്കിന് ശബ്ദം നൽകൂ എന്നും ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തൂ എന്നും രാഹുൽ ആവശ്യപ്പെടുന്നുമുണ്ട്. ദേശീയ സുരക്ഷാ നിയമം എന്ന കിരാത നിയമത്തിന്റെ പിൻബലത്തോടെയുള്ള ബിജെപിയുടെ വേട്ടയാടൽ അങ്ങേയറ്റം പരിതാപകരമാണ്. ജനാധിപത്യ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്ന ബിജെപിയുടെ തന്ത്രപരമായ നീക്കങ്ങളുടെ പ്രതിഫലനം തന്നെയാണ് ഈ നടപടികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അറസ്റ്റ് ചെയ്തെന്ന് പറയപ്പെടുന്ന വാങ്ചുക്ക് ഇപ്പോൾ എവിടെയെന്നത് അജ്ഞാതമാണ്. ഇന്ന് ലഡാക്കിലെ വിവിധ സംഘടനകളുമായും കേന്ദ്ര സർക്കാരുമായും ചർച്ച നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് വാങ്ചുക്കിന്റെ ഭാര്യ ഗീതാഞ്ജലി ഉൾപ്പെടെയുള്ളവർ. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി അദ്ദേഹത്തെ പറ്റി ഒരു വിവരവുമില്ലെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഏതാണ്ട് 4 വർഷങ്ങൾ മുൻപാണ് വാങ്ചുക്കിനെ സർക്കാർ വേട്ടയാടാൻ ആരംഭിച്ചത്. അതിന്റെ പിന്നിലെ കാരണവും ലഡാക്ക് ജനതയ്ക്ക് വേണ്ടിയുള്ള പ്രതിഷേധങ്ങൾ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് പാക് ബന്ധം ആരോപിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ അധികാരികൾ പുറത്തുവിടുമ്പോഴും ഇക്കാര്യത്തെ അപ്പാടെ തള്ളിക്കളയുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ. ഈ വിഷയം എങ്ങനെ ഇത്ര കലുഷിതമായി എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിൻ്റേത് തന്നെയാണ്. സമാധാനപരമായിരുന്ന പ്രതിഷേധത്തിനെ അടിച്ചമർത്തിയതും നിരോധനാജ്ഞ പ്രദേശത്ത് പുറപ്പെടുവിച്ച് ഇന്റർനെറ്റ് ബന്ധം പോലും വിച്ഛേദിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ശബ്ദം ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ നടത്തുന്ന കരുതിക്കൂട്ടിയുള്ള ശ്രമങ്ങളാണെന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ നേപ്പാളാക്കാൻ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ശ്രമിക്കുന്നു എന്നതായിരുന്നു ബിജെപിയുടെ ആദ്യം മുതലുള്ള ആരോപണം. പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം രാഹുൽ ഗാന്ധിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി നടക്കുന്നത്. കോൺഗ്രസിനൊപ്പം വിദേശ ശക്തികളുടെ കൂടി പിന്തുണ വിഷയത്തിലുള്ളതായും ബിജെപി ആരോപിക്കുകയുണ്ടായി. എന്തായാലും കേന്ദ്ര സർക്കാർ തങ്ങൾക്ക് കഴിയാവുന്ന തരത്തിലൊക്കെ ലഡാക്ക് ജനതയുടെ വാ മൂടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. പലതും ജനാധിപത്യ ഭരണത്തിനപ്പുറം സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. ലക്ഷ്യം ജനതയുടെ സുരക്ഷയ്ക്കും സമാധാനത്തിനും അപ്പുറം അധികാരം കൈയാളാൻ മാത്രമാകുമ്പോഴാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ പല നേതാക്കൾക്കും സാധിക്കുന്നത്.